വാർത്തയിലേക്ക്. ആലത്തൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗാന്ധി ജയന്തി ആഘോഷം സംഘടിപ്പിച്ചു.
സ്വാതി ജംഗ്ഷനിൽ ഗാന്ധി അനുസ്മരണം, പുഷ്പാർച്ചന എന്നിവയോടെയാണ് ഗാന്ധി ജയന്തി ആഘോഷം നടന്നത്. D C C secretary K C Preeth ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംബന്ധിച്ചും ലോകത്ത് തന്നെ ഒരു ജനാധിപത്യ സംഘടന, രാഷ്ട്രീയ സംഘടന എന്നുള്ള നിലയിലും ഗാന്ധിജി വഹിച്ച ആ പങ്ക്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ രൂപീകൃതമായ ഈ പ്രസ്ഥാനം ലോകത്ത് തന്നെ ഏറ്റവും വലിയ ജനാധിപത്യ സംഘടനയായി ഈ വീണ്ടും നിലനിൽക്കുന്ന ഈ രാജ്യത്ത് അതിന്റെ പ്രസിഡന്റായ പ്രഗത്ഭരായ പ്രഗത്ഭമതികളായ ആളുകൾ, ഗാന്ധിജി എന്ന് പറയുമ്പോൾ അത് ഇന്ത്യയുടെ മാത്രമല്ല, ലോ ഐക്യരാഷ്ട്രസഭ ഇന്ന് അഹിംസാ ദിനമായി ലോകമെമ്പാടും ആചരിക്കുകയാണ്. രക്തച്ചൊരിച്ചിലുകൾ ഇല്ലാതെ സത്യാഗ്രഹത്തിലൂടെയും അഹിംസയിലൂടെയും ഈ രാജ്യത്തിന് സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെ സത്യാഗ്രഹത്തിലൂടെ സ്വാതന്ത്ര്യം നേടിത്തന്ന മഹാത്മാഗാന്ധിജി ഈ ലോകത്തെ ഏറ്റവും വലിയ വിപ്ലവകാരിയാണ്. ആളുകളെ കൊന്നൊടുക്കാതെ സത്യാഗ്രഹ സമരം ലോക രാഷ്ട്രങ്ങൾക്ക് മുന്നിൽ സമർപ്പിച്ച മഹാത്മാഗാന്ധിജി, അദ്ദേഹം ദക്ഷിണാഫ്രിക്കയിൽ തന്നെ ഈ സത്യാഗ്രഹ സമരം നടത്തി അതിന് നേതൃത്വം കൊടുത്തിട്ടുള്ള മഹാത്മാഗാന്ധിജി.
ബ്ലോക്ക് പ്രസിഡന്റ് കെ വി കണ്ണൻ അധ്യക്ഷനായി. മണ്ഡലം president Soman, I N T U C general secretary Thrippalur Sasi, V Kanakambaran, Soman എന്നിവർ പ്രസംഗിച്ചു. ആലത്തൂർ നിയോജക മണ്ഡലം U D F chairman V Kanakambaran, Congress president Pallath Soman, block vice president A Haris, കർഷക കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സി ജയപ്രകാശ്, മഹിളാ കോൺഗ്രസ് പ്രസിഡന്റ് പി പ്രിയ, ബ്ലോക്ക് സെക്രട്ടറി ലതാ സ്വാമിനാഥൻ എന്നിവർ പ്രസംഗിച്ചു.